ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓലൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുമ്പളങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് തൊലി കളഞ്ഞ് വെക്കാം. ഇനി നമുക്ക് ഒരു ഇടത്തരം വലുപ്പത്തിലിത് കഷ്ണിച്ചെടുക്കാം കേട്ടോ. അധികം കട്ടിയിലും ആവരുത്, അധികം കട്ടി കുറഞ്ഞിട്ടും ആയി പോകരുത് കേട്ടോ. ഒരു ഇടത്തരം വലുപ്പത്തിൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ പയറും മറ്റു കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുമ്പളങ്ങയും പച്ചമുളകും തേങ്ങാപ്പാലും മാത്രമാണ് കേട്ടോ ഇത് ചേർക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഓലൻ ഉണ്ടാക്കിയെടുക്കാം. ഈ കഷ്ണങ്ങളൊക്കെ കഴുകി നമുക്കിനി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു അരക്കപ്പ് വെള്ളം മതി കേട്ടോ. ഇത് വേവിച്ചെടുക്കാൻ അത്രയും മാത്രമേ വെള്ളം വേണ്ടൂ. പച്ചമുളക് ഒരു മൂന്നോ നാലോ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. അത് മാത്രമേ ഉള്ളൂ കുറച്ച് വിഷമം പിടിച്ച പണി. പക്ഷേ അതിന് പകരം നമുക്ക് പാക്കറ്റ് തേങ്ങാപ്പാൽ വാങ്ങിയാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ചെറിയതിൻ്റെ പാലെടുക്കാം. നമ്മുടെ കഷ്ണത്തിനാവശ്യമായ പാലെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, എന്നിട്ട് അടിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയെടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നിന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പോരാത്ത ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ആയാലും നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു ഓലൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് ഒരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.